മഹാനായ കുഞ്ഞാമുട്ടി മസ്താൻ കുഞ്ഞുകുട്ടി തങ്ങൾ ഒരുപക്ഷെ എന്നിലുപരി നിങ്ങളൊക്കെ കണ്ടവരും അദ്ദേഹവുമായി സംസാരിച്ച് ഇടപഴകിയവരൊക്കെ ഈ കൂട്ടത്തിലുണ്ടാവും. മഹാന്മാരായ ആളുകളുടെ ഉറൂസുകൾ, ആണ്ടുകളൊക്കെ കഴിക്കുക എന്നുള്ളത് പുണ്യമുള്ള അമലാണ്. അള്ളാഹുവും അവന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളൊക്കെ പ്രചോദനം നൽകിയതുമാണതൊക്കെ. പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓർമ്മപ്പെടുത്തുകയുണ്ടായി, അൻത മൻ അഹ്ബബ്ത, അൻത മഅ മൻ അഹ്ബബ്ത, ആരെയാണോ നീ ഇഷ്ടപ്പെടുന്നത് അവരോടുകൂടെയാണ് നാളെ സുഖലോക സ്വർഗത്തിൽ എന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. നമ്മളെല്ലാവരും ആരെയാണോ ഇഷ്ടപ്പെടുന്നതെങ്കിൽ അവരോടുകൂടെയാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്. അതിലൂടെ നമുക്ക് ഉണ്ടായിത്തീരുന്നത് ഈമാനികമായ ഒരു സ്നേഹമാണ്. മറ്റു ആളുകളെ സ്നേഹിക്കുന്നത് പോലെ ഒന്നിരിക്കൽ മറ്റുള്ളവരെ നമ്മൾ സ്നേഹിക്കുക അവരുടെ ഗ്ലാമറിന്റെ വിഷയത്തിലോ അതല്ലെങ്കിൽ അവരുടെ പേഴ്സണാലിറ്റിയുടെ വിഷയത്തിലൊക്കെ ആണെങ്കിൽ മഹാന്മാരെ സ്നേഹിക്കുന്നത് അങ്ങനെയല്ല, അതിൽ നിന്നൊക്കെ വ്യത്യസ്തമാണ്. അതിലൂടെ നമുക്ക് ഉണ്ടായിത്തീരുന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങളെ ഞാൻ നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്തി ഇൻഷാ അല്ലാഹ് ദുആയിലേക്ക് പ്രവേശിക്കാം. മഹാന്മാരെ സ്നേഹിക്കുന്ന വിഷയത്തിൽ അവരുമായി നമ്മൾ അവർക്ക് ഫാത്തിഹ ഓതുക, അതല്ലെങ്കിൽ അവരുമായി അവരുമായി ഇടപഴകിയാൽ നമുക്ക് കിട്ടാൻ പോകുന്ന ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണ്? ഒരു മനുഷ്യൻ ആദ്യമായി ഒരു ബിസിനസ്സിലേക്ക് കാശിറക്കുമ്പോൾ നമ്മളൊക്കെ ചോദിക്കും, എനിക്കെന്താ കിട്ടുക? ഒരു ലക്ഷം റുപ്യ ഒരാൾ ഇറക്കി കഴിഞ്ഞാൽ എനിക്കെന്താ കിട്ടുക എന്ന് ആദ്യം തന്നെ, പ്രത്യേകിച്ച് മലയാളികളായ നമ്മളൊക്കെ ആദ്യം ഇൻകം എത്ര വരുമെന്നാണ്. എന്നാൽ മഹാന്മാരായ ആളുകളോട് കൂടെ അവരെ ഇഷ്ടപ്പെട്ടാൽ നമുക്ക് കിട്ടുന്ന ഇൻകം എന്താണ്? അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ദലീലുൻ അലാ മഹബ്ബത്തില്ല. മഹാന്മാരെ സ്നേഹിക്കുന്നതോടുകൂടെ നമുക്ക് കിട്ടുന്ന ഒന്നാമത്തെ ഇൻകം അള്ളാഹുവിനെ സ്നേഹിക്കുക എന്നുള്ളതാണ്. മഹബ്ബത്തു സ്വാലിഹീന ലിൽ അബ്ദി ഇശാറത്തുൻ ഇലാ മഹബ്ബത്തില്ല. അള്ളാഹുവിനെ സ്നേഹിക്കലാണ് അതിന്റെ സൂചന. അപ്പൊ നമ്മൾ ഈ മൗലിദ് ഓതിയത് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സ്നേഹിക്കലും പരിശുദ്ധ റസൂലിനെ സ്നേഹിച്ച ആളാണ് നമ്മളിവിടെ പറയപ്പെട്ട നമ്മളിൽ നിന്ന് മൺമറഞ്ഞു പോയ മരത്തംകോട് തങ്ങളുപ്പാപ്പ എന്ന് പറയുന്ന മഹാനവറുകൾ. ആ മഹാനവറുകളെ സ്നേഹിക്കലോട് നമുക്ക് കിട്ടുന്നത് മഹബ്ബത്തുള്ളയാണ്, അള്ളാഹുവിനെ സ്നേഹിക്കലാണ്. അതിന്റെ അല്ലാഹു റബ്ബുൽ ഇസ്സത്തിനെ സ്നേഹിക്കുക എന്നുള്ളത് ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ ഉത്തരവാദിത്തമാണ്. അള്ളാഹുവിനെ സ്നേഹിക്കുന്നതിനോടുകൂടെ മഹാന്മാരോടുകൂടെ സ്നേ മഹാന്മാരെ സ്നേഹിക്കുന്നത് അതിന്റെ ഒരു ഭാഗമാണ്. അള്ളാഹു സ്നേഹിച്ച ആളുകളാണ് മഹാന്മാർ. അവരെ സ്നേഹിക്കുമ്പോഴാണ് നമുക്ക് യഥാർത്ഥ മുഅ്മിനായി തീരാൻ പറ്റുക. ആർക്കാണ് അവരെ സ്നേഹിക്കാൻ പറ്റുക? അഹ്ലു തഖ്വ, അഹ്ലുൽ ഈമാനി വത്തഖ്വ. തഖ്വയുള്ളവർക്കേ അവരെ സ്നേഹിക്കാൻ കഴിയുള്ളൂ, ഈമാനിലുള്ളവർക്കേ അവരെ സ്നേഹിക്കാൻ കഴിയുള്ളൂ. അല്ലാത്തവർക്ക് അവരെ സ്നേഹിക്കാൻ കഴിയില്ല. നമ്മുടെ ഹൃദയത്തിന്റെ എത്രയോ ആളുകൾ ഈ പള്ളിയുടെ ചുറ്റുമുണ്ടാവും. മൗലിദിൽ പങ്കെടുക്കാത്തവരുണ്ടാവും. ഞാൻ ആരെയും കുറ്റപ്പെടുത്തില്ല. ഇതിനൊക്കെ ഒരു തൗഫീഖ് വേണം എന്നാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്. അള്ളാഹുവിന്റെ മഹാന്മാരുമായി ഇടപഴകാനും അവരുടെ മൗലിദുകളിൽ പങ്കെടുക്കുവാനും അവരുടെ മസ്ജിദിലേക്ക് വരുവാനൊക്കെ ഒരു തൗഫീഖ് വേണം. തൗഫീഖ് ഉണ്ടെങ്കിലേ ഖൈർ റഫീഖ്, തൗഫീഖ് യഥാർത്ഥ സുഹൃത്താവുമ്പോഴേ നമുക്ക് മുന്നോട്ട് പോവാൻ സാധിക്കുകയുള്ളൂ എന്നാണ് മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുന്നത്. അപ്പൊ തൗഫീഖ് ഉണ്ടാവണം. മഹാന്മാരായ പണ്ഡിതന്മാർ അവിടുത്തെ സ്വാലിഹീങ്ങളായ ഔലിയാക്കന്മാരെ സ്നേഹിക്കുന്ന നമുക്ക് തൗഫീഖ് വേണം. അതിന് തൗഫീഖ് കിട്ടിയ ആളുകളാണ് ഇനി മൗലിദിൽ പങ്കെടുക്കുകയുള്ളൂ. അതാണ് അവരുടെ പ്രത്യേകത. അങ്ങനത്തെ ആളുകൾക്ക് അവർക്ക് അതിൽ പങ്കെടുക്കുവാനും അതിന്റെ ഭക്ഷണം കഴിക്കുവാനൊക്കെ തൗഫീഖ് ഉണ്ടാവുകയുള്ളൂ. രണ്ടാമതായി അൽ മുഅസ്സിറത്തു ലിൽ ജന്ന, ഇത് സ്വർഗത്തിലേക്കുള്ളൊരു പാലമാണ്. മഹാന്മാരെ സ്നേഹിക്കുക എന്നുള്ളത് അത് സ്വർഗത്തിലേക്കുള്ളൊരു പാലമാണ്. യബ്അത്തുൽ മർഉ മഅ മൻ അഹബ്ബ. പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളോട് പറഞ്ഞു, മഅ മൻ അഹ്ബബ്ത എന്ന് പറഞ്ഞ കൂട്ടത്തിൽ ഒരാൾ തന്റെ ഇഷ്ടപ്പെടുന്ന ആളോടുകൂടെ നാളെ സ്വർഗത്തിലാകുമെന്ന് പറഞ്ഞാൽ ഒരു മഹാനിക്ക് അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് അവനെ സ്നേഹിക്കുന്ന ആളുകളെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോവാനുള്ള ഒരു വിലായത്ത് അധികാരം അള്ളാഹു കൊടുക്കുമത്രേ. അങ്ങനെയാണ് മഹാന്മാരായ പണ്ഡിതന്മാർ സൂഫിയാക്കൾ അവരുടെ കിതാബുകളിലൊക്കെ എഴുതി വച്ചിട്ടുള്ളത്. അപ്പോ മഹാന്മാരെ സ്നേഹിക്കുന്നതിനോടുകൂടെ അവരെ നമുക്ക് നമുക്ക് നമ്മളെ അവർക്ക് സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോവാൻ സാധിക്കുമെന്നാണ് മഹാന്മാരെ നമ്മെ പഠിപ്പിക്കുന്നത്. അതുപോലെ തന്നെ ഔസഖു ഉറുൽ ഈമാൻ, ഈമാനിന്റെ നഗ്നമായ നമ്മളുടെ ഈമാനിന്റെ ഒരു വസ്ത്രമാണ് മഹാന്മാരായ സൂഫിയാക്കൾ. നമുക്ക് ഈമാനി ഈമാനികമായ വെളിച്ചം നൽകുന്നവർ. ഇവിടെ ഞാൻ പല ആളുകളുമായി ഞാൻ സംസാരിച്ചു. അപ്പോഴൊക്കെ ഈ ഈ പറയപ്പെട്ട ഈ മഹാൻ അവർക്ക് വെളിച്ചം നൽകിയതാണ്. നമ്മൾ പറയും ഈമാനികമായ വെളിച്ചം നിസ്കാരത്തിലൂടെ മാത്രമല്ല നമുക്ക് കിട്ടുന്നത്, കുടുംബ ബന്ധം ചേർക്കലിലൂടെയും നമ്മളുടെ ദുന്യവിയായ കാര്യത്തിലൂടെയുമൊക്കെ ഒരുപാട് ആളുകൾക്ക് വെളിച്ചം നൽകിയ ആളാണ് ഈ മഹാനായ ഈ പറയപ്പെട്ട മസ്താൻ ഉപ്പാപ്പ. അതുകൊണ്ട് ഈ നമുക്ക് തന്നെ ഒരു കാര്യം ചിന്തിച്ചാൽ അറിയാം, നിങ്ങളുടെയൊക്കെ ഉസ്താദായ കൊച്ചു ഉസ്താദ് ഇൻഷാ അല്ലാഹ് മഹാനവറുകളുടെ പേരിൽ ഫാത്തിഹ ഓതിയിട്ടായിരിക്കണം നമ്മൾ ഈ സദസ്സ് സമാപിക്കേണ്ടത്. മഹാനവറുകൾക്ക് വെളിച്ചം നൽകിയത്, അദ്ദേഹം വെളിച്ചം നൽകിയവരാണ് ഈ നാട്ടിലുള്ള യഥേഷ്ടം ആളുകൾ മുഴുവനും. അതാണ് അവർക്ക് കിട്ടിയ വെളിച്ചം അവർ മറ്റുള്ളവർക്ക് പകർന്നു കൊടുത്തു. ഇങ്ങനെ കെടാതെ കെടാതെ പോവാൻ പവറുള്ളൊരു വെളിച്ചമാണ് മഹാന്മാരുടെ കയ്യിലുള്ള ടോർച്ചിന്റെ പവർ അത്തരക്കുമാണ്. അപ്പൊ അത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, അവരുമായി സ്നേഹിച്ചാൽ നമുക്കും കിട്ടും. മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മ പഠിപ്പിക്കുന്നു. മഹാനായ ഇമാമുന ശാഫിഈ റളിയല്ലാഹു അൻഹു തങ്ങൾ നമ്മ പഠിപ്പിക്കുന്നു, അഹ്ബുസ്സാലിഹീന, ഞാൻ സ്നേ സ്വാലിഹീങ്ങളെ ഇഷ്ടപ്പെടുന്ന ആളായിരുന്നു എന്ന, വലസ്തു മിൻഹും, ഞാൻ അവരിൽപ്പെട്ടവനല്ല, ഞാൻ സ്വാലിഹായ മനുഷ്യനല്ല. അദ്ദേഹത്തിന്റെ താഴ്മയുടെ വാക്ക് നമ്മൾ ഓർമ്മപ്പെടുത്തുന്നത് മഹാന്മാരായ പണ്ഡിതന്മാർ അവരൊക്കെ സ്വാലിഹീങ്ങളായ ആളുകളെ ഇഷ്ടപ്പെട്ടിരുന്നു എന്ന. അപ്പൊ നമ്മളും ആ വഴിയിലാണ് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. അവരെ ഇഷ്ടപ്പെടുമ്പോൾ നമുക്കുണ്ടാവേണ്ട ഗുണങ്ങൾ എന്തൊക്കെയാണ്? അഞ്ചു വക്ത് നമസ്കാരം, അതുപോലെ തന്നെ അയൽവാസികളുമായി നല്ല ഇടപഴകൽ, അതുപോലെ തന്നെ പാവപ്പെട്ടവരെ ചേർത്തു പിടിക്കൽ, ഇതൊക്കെയാണ് മഹാന്മാരുടെ പാത. അതല്ലാതെ മറ്റുള്ളതായ പ്രചരണങ്ങളും അങ്ങനെയുള്ള വേറുള്ളതായ വിഷയങ്ങളിലൊന്നും അവരിടപെടുകയില്ല. ആഖിറത്തിലേക്ക് കിട്ടു കൂലി കിട്ടുന്ന എന്തെല്ലാം വഴികളുണ്ടോ. അപ്പൊ ഇവിടെ തന്നെ ഞാൻ അന്വേഷിച്ചപ്പോൾ എനിക്കറിയാൻ സാധിച്ചു, വളരെ ഹോസ്പിറ്റലിൽ നിന്നൊക്കെ മടക്കിയ എത്രയോ രോഗികളെ ഇതേ അദ്ദേഹത്തിന്റെ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് കൊടുത്ത കഴിവ് കൊണ്ട് സുഖമാക്കിയിരുന്നത്രേ. വളരെ പ്രയാസപ്പെട്ട് അത് വയറുവേദന കൊണ്ട് കഷ്ടപ്പെട്ടവരെയും അതുപോലെ ക്യാൻസർ ഉള്ളവരെയൊക്കെ അദ്ദേഹം രക്ഷപ്പെടുത്തിയിരുന്നു. അപ്പോ എല്ലാവർക്കും മഹാനവറുകൾ വളരെ അധികം സ്വീകാര്യനായിരുന്നു. അത് അള്ളാഹു കൊടുക്കുന്ന ഒരു സ്വീകാര്യമാണ്. ജനങ്ങളുടെ ഇടയിൽ അള്ളാഹു കൊടുക്കുന്ന, അള്ളാഹുവിന്റെ അടുത്ത് സ്വീകാര്യത ലഭിച്ചു കഴിഞ്ഞാൽ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അവർക്ക് കൊടുക്കുന്ന ഒരു സ്വീകാര്യമാണ് ജനങ്ങളുടെ ഇടയിലുള്ള സ്വീകാര്യത. അത് അള്ളാഹു അവർക്ക് കൊടുക്കുന്ന ഒരു പ്രത്യേകമായ കഴിവാണ്. മഹാനായ ഇമാമുന അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു തങ്ങൾ പറയുന്നു, തുഹിബ്ബു സ്വാലിഹീന വഅൻത മിൻഹും റഫീഖുൽ ഖൗമി യൽഹഖു ബിൽ ജമാഅ. ആ സ്വാലിഹീങ്ങളെ ഇഷ്ടപ്പെട്ടാൽ ആ ജമാഅത്തിനോട് കൂടെ, ആ ഒരു സംഘത്തിനോട് കൂടെ കൂടലിനെ ഞാൻ ഇഷ്ടപ്പെടുന്നു എന്ന് മഹാനായ ഇമാമുന അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു. അത്തരത്തിലുള്ള ആളുകളെയാണ് നമ്മളൊക്കെ സ്മരിക്കേണ്ടതും അവരെയാണ് നമ്മൾ റോൾ മോഡൽ നമ്മളാക്കേണ്ടതും. അതല്ലാതെ മറ്റുള്ളവരെ റോൾ മോഡലാക്കി കഴിഞ്ഞാൽ നമുക്കതിലൊന്നും വിജയങ്ങളില്ലാത്ത പരാജയങ്ങൾ മാത്രമാണ് ഉണ്ടാവുക എന്ന് ഈ സമയത്ത് ആദ്യം എന്നോടും പിന്നെ നിങ്ങളോടും ഞാൻ പറയുകയാണ്. അതുകൊണ്ട് നമ്മളെല്ലാവരും അള്ളാഹുവിനെ ഓർത്ത് മഹാന്മാരെ പിന്തുടരുന്ന നല്ലവരായി ജീവിച്ചാൽ അള്ളാഹു നമുക്ക് എല്ലാം തരും, വീട് തരും, സന്താനങ്ങൾ തരും. ഇതൊക്കെ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അവന്റെ പരിശുദ്ധ ഖുർആനിലൂടെ നമ്മളോട് പറഞ്ഞതാണ്. മഹാനായ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ നൂഹ് സൂറത്തിലൂടെ തന്നെ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മളോട് പറഞ്ഞു, നിങ്ങൾക്ക് സ്വതല് വേണോ, സമ്പത്ത് വേണോ, എന്ത് വേണമെങ്കിലും ഞാൻ തരാം. അസ്തഗ്ഫിറൂ റബ്ബക്കും, നിങ്ങൾ റബ്ബിനോട് പൊറുക്കലിനെ ചോദിക്കുവിൻ. അസ്തഗ്ഫിറൂ റബ്ബക്കും ഇന്നഹു കാന ഗഫാറ വയുർസിലി സമാ അലൈക്കും മിദ്റാറ വയുംദിദുക്കും ബിഅംവാലിൻ വബനീൻ. പരിശുദ്ധ ഖുർആനിൽ നിങ്ങൾക്ക് സമ്പത്ത് വേണോ, ഞാൻ സമ്പത്ത് തരാം. മക്കൾ വേണോ, സ്വാലിഹീങ്ങളായ മക്കൾ വേണോ, മക്കളെ ഞാൻ തരാം. അതിനൊക്കെ നമ്മൾ ഇസ്തിഗ്ഫാറിനെ കൊണ്ടുവരാം. ഇസ്തിഗ്ഫാറിന്റെ ഒരു രൂപമാണ് നിസ്കാരം. നിസ്കാരത്തിന്റെ ബാങ്ക് കൊടുത്തു കഴിഞ്ഞാൽ എന്തൊരു പണിയുണ്ടെങ്കിലും നമുക്ക് നമ്മളുടെ പിൻഗാമികളായ ആളുകൾ ഇത്തരത്തിലുള്ള ഒരു പള്ളിയെ നിങ്ങൾക്കിവിടെ സംവിധാനിച്ച് വെച്ചിട്ടുള്ളത് അവരുടെ പെരടിയിൽ നാളെ നിങ്ങൾ പോയി ചവിട്ടാൻ പാടില്ല, അതിനു വേണ്ടിയിട്ടാണ്. അപ്പോ ആ ആളുകളെയൊക്കെ നമ്മൾ തിരസ്കരിക്കാതെ അവരുമായി അവർ പിന്തുടർന്ന പാത, അത്തരത്തിലുള്ളൊരു പാതയാണ് നിങ്ങളും പിന്തുടരേണ്ടത്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മളെ അവന്റെ യഥാർത്ഥ മുത്തഖീങ്ങളിൽ അള്ളാഹു ഉൾപ്പെടുത്തുമാറാവട്ടെ. അതിനുവേണ്ടി നമ്മളെല്ലാവരും അഞ്ചു വക്ത് നമസ്കരിച്ച് എന്നെങ്കിലേ ഈ മരത്തങ്കോട് മറവിട്ട് കിടക്കുന്ന ഉപ്പാപ്പ നമ്മളോട് സ്നേഹം കാണിക്കുകയുള്ളൂ. അല്ലാത്തവരോട് സ്നേഹം കാണിക്കൂല എന്നെനിക്ക് അഭിപ്രായമില്ല. പക്ഷേ നമുക്കും അള്ളാഹുവും തമ്മിലുള്ള ഒരു പാലം ഇട്ട് കഴിഞ്ഞാൽ ആ പാലത്തിലൂടെ നമുക്ക് കടത്തിക്കവർക്ക് നമ്മളെ കടത്തിക്കൊണ്ടുപോകാൻ എത്രയും സുഗമമായിരിക്കും. അതുകൊണ്ട് അഞ്ചു വക്ത് നമസ്കാരവും അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലും.